അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആ കടലാസ് ചെടി ബോഗൻവില്ല. ഇങ്ങനെ ഇപ്പം ബോഗൈൻവില്ലയാണ് താരങ്ങൾ. നമ്മുടെ എല്ലാവരുടെ മുറ്റത്തും ഇതേമാതിരി പൂത്തുലഞ്ഞ് നിൽക്കുകയാണ് കടലാസ് ചെടി. അത് കടലാസ് ചെടി ഇങ്ങനെ പൂക്കണമെങ്കിൽ നമ്മൾ ആദ്യമേ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ ഒരു ഒക്ടോബർ നവംബർ മാസങ്ങളിൽ ഇത് പ്രൂൺ ചെയ്ത് കൊടുക്കണം. പ്രൂൺ ചെയ്ത് കൊടുത്താൽ മാത്രമേ ഇപ്പം ഈ ഡിസംബർ ജനുവരി മാസങ്ങളിൽ പൂ കൊണ്ട് നിറയുകയുള്ളൂ. അപ്പം അതിന് കൊടുക്കുന്ന വളവും കട്ട് ചെയ്യുന്നത് ഞാൻ കാണിക്കുന്നില്ല, നേരത്തെ ഞാൻ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം എന്താ ഇലയില്ലാതെ പൂക്കൾ വളർന്ന് നിൽക്കുക, പൂക്കൾ പിടിച്ച് നിൽക്കുക. അപ്പം കെമിക്കൽ വളങ്ങളും കൊടുക്കാം, നമ്മുടെ വീട്ടിലെ വേസ്റ്റായ കളയുന്ന വളങ്ങളും കൊടുക്കാം നമുക്ക്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ വീഡിയോ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ആണ്ടെ, ഞാൻ കൊടുക്കാൻ എടുത്ത് വെച്ചേക്കുന്ന വളങ്ങളാണിത്. ഇതിപ്പോൾ നേരത്തെ ഉള്ള ഒരു ഇതാണ്. നേരത്തെ ആദ്യമേ ഞാൻ ഇട്ടതാണ്, കട്ട് ചെയ്ത് കിളിച്ച് വന്നതിന് ശേഷം ഞാൻ ഇട്ട് കൊടുക്കുന്ന വളമാണ്. പഴത്തൊലി, ഈ സവാളയുടെ തോല്, മുട്ടത്തോട്, തേയിലക്കൊന്ത്, ഇതെല്ലാം നമ്മുടെ വീട്ടിൽ നമ്മൾ വെളിയിലോട്ട് വേസ്റ്റായിട്ട് വലിച്ചെറിയുന്ന സാധനമാണ്. ഇതൊന്നും കളയണ്ട. നമുക്കത് ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിനകത്തോട്ടിട്ട് ശകലം വെള്ളം ഒഴിച്ച് ഒന്ന് അരച്ചു കൊടുക്കാൻ മതി. അതിനുശേഷം നമ്മുടെ വീട്ടിൽ എന്നും ചോറ് വെക്കുന്ന വീടുകളല്ലേ, അതെടുത്ത് പിറ്റേന്നെടുക്കുക. അത് പുളിച്ച് നല്ല കട്ടിയായിട്ടിരിക്കും. ആ വെള്ളം കഞ്ഞിവെള്ളവും എടുത്തിട്ട് കഞ്ഞിവെള്ളത്തിലോട്ട് നമ്മൾ ഈ അരച്ച് വെച്ചേക്കുന്ന കൂട്ടങ്ങോട്ട് ചേർക്കുക. സൂപ്പർ വളമാണ്. നിങ്ങളിതൊന്ന് ചേർത്ത് ഇത് ചെയ്ത് നോക്കണേ. എനിക്ക് അനുഭവമുള്ള വളമാണിത്. എൻ്റെ ചെടികളും പൂക്കളും എല്ലാം ഇതാണ്. പിന്നെ കെമിക്കൽ വളങ്ങളും ചേർക്കും നമ്മൾ, അതും കാണിച്ചു തരാം. വേണ്ട, ഇതിനെ നിന്ന് നേർപ്പിക്കാം നമുക്ക്. ബക്കറ്റിനകത്തോട്ടൊഴിച്ച് ഒരു ബക്കറ്റ് ഇതിനെ എടുത്തതാ. ഇനിയിപ്പോൾ ഞാൻ ഈ ബക്കറ്റ് നിറച്ചങ്ങാക്കുക. ഇതിനെ നേർപ്പിച്ചതിന് ശേഷമേ ഒഴിച്ചു കൊടുക്കാം. ചാരവും കൂടെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ ചാരം ഇപ്പം ഇട്ടിട്ടില്ല. ഇപ്പം ഇലകൾ കൊണ്ട് മൂടി നിറഞ്ഞു നിൽക്കുവാണ് എൻ്റെ ബോഗൻവില്ല. ഇത് നേരത്തെ ഉള്ള ഇതിപ്പം നവംബർ മാസത്തിലുള്ള ഇതാണ്, നിറച്ച് നിൽക്കുവാണ്. കണ്ട, കാട് കയറി കിടക്കുവാണ്. അന്ന് നവംബറിലൊക്കെ നല്ല മഴ നിന്നപ്പോൾ ഉള്ള ഇതാണ്. നല്ല ഇലകൾ നിറച്ച് നിൽക്കും. അതാണ്ട് ഇതിൻ്റെ ചെവിട്ടിലെ ആ പോച്ചകളൊക്കെ ഒന്ന് പിച്ച് കളയൊക്കെ ഒന്ന് പിച്ചതിന് ശേഷം നമുക്കൊന്ന് ചെവിടൊന്ന് ഇളക്കി കൊടുക്കാം. ചെവിട് ഇളക്കി കൊടുത്ത് വളം ഇട്ടാൽ മാത്രമേ അതിന് ഇതിനകത്തോട്ട് പിടിക്കുക. പിന്നെ നമ്മൾ ദാണ്ട് ഈ ഇലകളൊക്കെ ഒന്ന് പിച്ച് കളയണം. തിങ്ങി നിറഞ്ഞ് നിൽക്കുന്ന ഇലകൾ പിച്ച് കൊടുത്താൽ അവർ പെട്ടെന്നാണ് ഇല മാറിയിട്ട് അവർ പൂക്കളായിട്ട് വരുന്നത്. ആ ഇല പിടിക്കേണ്ട സ്ഥലത്ത് പൂക്കൾ വരും. ടിപ്പാണത്, പൂക്കൾ പിടിക്കാനുള്ള ടിപ്പാണ്. ഇല തിങ്ങി നിറഞ്ഞ് നിൽക്കുന്നതിന് കുറേ ഇലയൊക്കെ അങ്ങ് പിച്ച് കള. ഇത് മഴ വന്നതുകൊണ്ടാണ് ഇത്രയും നല്ല മഴ കിട്ടിയതാണ്. ഇപ്പം നല്ല വെയിലാണ്. നേരത്തെ ഇത് ചെയ്തതാണ്. ഇത് ഇങ്ങനെ കണ്ടോ, നിറച്ച് ഇല നിൽക്കുന്നുണ്ട്. ഇതിനെല്ലാം ഒന്ന് പിന്നെ ചെവിടൊക്കെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് നമ്മൾ കൂട്ടി എടുത്ത് വെച്ചേക്കുന്ന പിന്നെ വളവും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം.
ആണ്ട ഒരു പൊട്ടിയ ബക്കറ്റാണ് കണ്ട, പൊട്ടിയ ബക്കറ്റിൽ അത് ഞാൻ കളഞ്ഞ്, ബക്കറ്റല്ല പൊട്ടിയ ചട്ടിയാണ്, അത് ഞാൻ കളഞ്ഞില്ല. ഒരു കവർ എടുത്ത് വെക്കുമ്പോൾ ഈ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന വളം പിന്നെ അത് കളയാതിരിക്കാൻ വേണ്ടി പ്ലാസ്റ്റിക്കിൻ്റെ കവർ എടുത്ത് വെച്ച് അതിനെ അതൊന്ന് റെഡിയാക്കി വെച്ചേ, കളയത്തില്ല ഇനി. അതിനകത്തൊക്കെ അങ്ങ് വെച്ചു കൊടുത്താണ്ട കണ്ട. അതിന് ശേഷം വന്ന പൂക്കളാണ് ഞാൻ ഒഴിച്ചെല്ലാത്തിനും ഒഴിച്ച് കൊടുത്തതിന് ശേഷം വന്ന പൂക്കൾ കണ്ട നിൽക്കുന്ന വെള്ളയും ചുമപ്പും പല കളഞ്ഞ. അന്ന് എൻ്റെ അടുക്ക ചോദിച്ച് പൂക്കൾ വിരിയുമ്പം കാണിക്കണേന്ന് പറഞ്ഞ് സബ്സ്ക്രൈബർ. അപ്പോൾ കമൻ്റ് ഇട്ട് ഞാൻ കാണിക്കാമെന്നും പറഞ്ഞ്. ദാണ്ടെ അങ്ങനെ പൂത്ത് വരുന്നതേ ഉള്ളു. ആ വളം ഏത്തയ്ക്കാടെ പഴത്തിൻ്റെ തൊലി പൂക്കാൻ നല്ല തേയിലക്കൊന്തും അതേമാതിരി തന്നെ നൈട്രജനൊക്കെ ഒത്തിരി അടങ്ങിയതാണ് തേയിലക്കൊന്തിൽ. കണ്ട കണ്ട ഇലയില്ല നല്ല കളർ കണ്ട എന്ത് ഭംഗിയുണ്ടെന്ന് നോക്കി കളർ കാണാൻ. ഇത് ഒരു ചെടി ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ചെടിയാക്കാം. അതിൻ്റെ വീഡിയോ ഞാൻ ഇടുന്നുണ്ട്. അതെങ്ങനെയാണ് ഈ കമ്പ് കുത്തി വെച്ച് എങ്ങനെയൊക്കെയാണെന്ന് 2-3 വിധത്തിൽ നമുക്ക് കമ്പ് കുത്തി വെച്ച് കിളിപ്പിച്ചെടുക്കാം. ആ വീഡിയോ ഉടനെ ഞാൻ ഇട്ട് തരാം, കാണിക്കാം. അപ്പം അറിയാൻ വയ്യാത്തവർക്ക്, ബിഗിനേഴ്സിനൊക്കെ അറിയാവുന്നവർക്ക്, നമുക്ക് പുതിയതായിട്ട് വീട് വെക്കുന്നവർക്കും കടലാസ് ചെടി ഇല്ലാത്തവർക്കൊക്കെ നല്ല ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. ആ പൂക്കൾ വരുന്ന കണ്ട. അതിനുശേഷം വന്ന് ഇനി നമുക്ക് വേറെ വളങ്ങളും ഇടണം. ഇതൊരു തയ്യാണ്, ചെറിയൊരു കമ്പാണ് കുഴിച്ച് വെച്ചത്. അപ്പോൾ ഒരുപാട് തൈ നമുക്ക് ഈ പിന്നെ ഡിസംബർ, ജനുവരി, ഫെബ്രുവരി മാസങ്ങളിൽ നമ്മുടെ മുറ്റം പൂക്കൾ കൊണ്ട് വിടർന്ന് നിൽക്കുക, നല്ല ഭംഗിയായിരിക്കും പൂക്കൾ നിൽക്കാൻ. എപ്പോഴും ഇവിടെ അല്ലെങ്കിലും ഇവിടെ പല സൈസിൽ ബൊഗേമിലി അല്ലെങ്കിലും എല്ലാ സൈസ് പൂക്കളും ഉണ്ട്. 10 മണിയായാലും പിന്നെ അഡീനിയ ആയാലും ഓർക്കിഡായാലും ആന്തൂറിയവും എല്ലാ സൈസ് പൂക്കളും നമ്മൾ ഈ വളങ്ങളൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മുടെ പരിചരണം ഇവരുടെ അടുത്ത് എപ്പോഴും നമ്മളൊന്ന് വന്ന് വന്ന് വർത്താനം പറയണം. അപ്പോൾ അവരും നമ്മളെ സ്നേഹിക്കും, നമ്മൾ അവരെ സ്നേഹിച്ചാൽ അവരും നമ്മളെ സ്നേഹിക്കും. അപ്പോൾ പൂക്കൾ കാണുമ്പോൾ നമുക്കെല്ലാവർക്കും ഭയങ്കര, അത് വീട്ടമ്മമാർക്കാണ് കൂടുതലും ഭ്രാന്ത്, എന്നെപ്പോലുള്ള വീട്ടമ്മമാർക്ക്. കാരണം പൂ പിടിക്കുന്നത് കാണുമ്പം എന്തോ ഒരു സന്തോഷമാണ്. ഇതേമാതിരി ഇലയങ്ങ് പിച്ച് കളയുക. ഞാൻ ഇതേമാതിരി കുറേ ഇലകളൊക്കെ അങ്ങ് പിച്ച് കളഞ്ഞ്, ഇതാ കണ്ട ഇലയെ പിച്ച് കളഞ്ഞ് അതിന് ശേഷം നമുക്ക് വേറെ ഇതാ ഇത് കണ്ട എന്തോ രസമാണ് കാണാൻ. ഇതൊക്കെ എന്തോ ഒരു സന്തോഷം. നമ്മൾ എവിടെയെങ്കിലും ഒരു യാത്ര ഒരാഴ്ച ഇല്ല, വീട്ടിൽ ഇല്ല, വീട്ടിൽ ഓടി വന്ന് നമ്മൾ ചെടിയിലും പച്ചക്കറിയിലുമാണ് നോക്കുന്നത്, അതിനകത്ത് പൂ പിടിച്ചിട്ടുണ്ടോ. സത്യമല്ലേ? എൻ്റെ അനുഭവം അതാണ്. ഞാൻ ഓടി വരും, ചെടികളിലെല്ലാം കരിഞ്ഞു പോയോ. പിന്നെ ഒരു കാര്യമുണ്ട്, ടിപ്പുണ്ട് ഇനി ഇതിന്. ഇത് പിന്നെ പൂ പിടിക്കാൻ ഇതിനെ ഒന്ന് ഉണക്കി കളയണം. 2 ദിവസം കൂടുമ്പോൾ ഒരു ശകലം ഒരു ഗ്ലാസ് വെള്ളമേ ഒഴിച്ചു കൊടുക്കാവൂ, അന്നേരം അവർ പൂക്കത്തോള്. കണ്ട അങ്ങനെ ചെയ്തതാണ്ട ചെടിയുടെ ചെവിട് ഉണങ്ങിക്കിടക്കുന്ന കണ്ട, നല്ല ഉണക്ക് തട്ടണം, അന്നേരം അവർ പൂത്ത് വരും. അതൊരു ടിപ്പാണ്, നമ്മുടെ കടലാസ് ചെടിക്കുള്ളൊരു ടിപ്പാണ്. വലിയ ഇല, വലിയ വെള്ളമൊന്നും വേണ്ട.
നമ്മളിതിനെയൊക്കെ ഓമനിച്ച് നേരത്തെ മാറ്റി വളർത്തി വെയിലത്ത് വെച്ചേക്കും. ഇത് ടെറസിൻ്റെ മേളിലാണ് ഇത് വെച്ചേക്കുന്നത്. അതുകൊണ്ട് നല്ല വെയിൽ, നല്ല മഴ വന്നു കഴിഞ്ഞാൽ മൊത്തം കാട് മാതിരിയാവും ഇത്. പിന്നെ ഞാൻ കട്ട് ചെയ്ത് കൊടുക്കും. കട്ട് ചെയ്ത് പ്രധാനമാണ് കട്ട് ചെയ്തിട്ടുണ്ട്. കട്ട് ചെയ്താൽ മാത്രമേ ഇവർ നല്ല ആരോഗ്യത്തോടെ വളരത്തുള്ളൂ. പ്രൂൺ ചെയ്യുന്ന കമ്പ് നമ്മൾ വേറെ ഒരു കവറിലോ എടുത്ത് വെച്ചിരുന്നാൽ കിളിപ്പിച്ച് വെച്ചാൽ നമുക്ക് അടുത്ത ചെടിച്ചട്ടിയിലോട്ടൊക്കെ ഇതൊക്കെ ഉണങ്ങിപ്പോകുന്ന സമയത്ത് നമ്മുടെ വീട്ടിൽ നഷ്ടപ്പെടാതെ ബോഗൻവില്ല എന്നും നമ്മുടെ വീട്ടിൽ പൂത്ത് നിൽക്കും. നമ്മൾ കൊടുക്കുന്ന വളവും കൂടെ. ഈ ഇലയൊക്കെ അങ്ങ് പിച്ച് കളഞ്ഞാൽ മതി. പല സൈസിൽ പൂക്കളുണ്ടെങ്കിലും നമുക്ക് ഇനം തിരിഞ്ഞൊക്കെ വരും. ഈ പിന്നെ വെള്ളയായിട്ട് നിൽക്കുന്ന കണ്ട, ഇത് കണ്ട ഞാൻ കൊടുക്കുന്ന DAP വളമാണ്. ഇത് ഞാൻ വാങ്ങിച്ച് വെച്ചിരുന്നത്. ഞാൻ ഒരു 2 സ്പൂൺ എടുത്ത് ഒരു ബക്കറ്റിനകത്തോട്ട് വെള്ളം ഒഴിച്ച് തലേന്ന് വൈകിട്ട് എടുത്ത് വെച്ചിട്ട് രാവിലെ ഒഴിച്ചു കൊടുത്താലും മതി. ഇത് ഇന്ന് കുതിർന്നാൽ നല്ലതാണ്, ഏറ്റവും നല്ലതാണ് കുതിർന്നിരുന്നാൽ. കാരണം ഒഴിച്ചു കൊടുക്കുമ്പോൾ അന്നേരം ഇത് കുതിരത്തില്ല. ഇപ്പം ഞാൻ തനിയെ അങ്ങ് ഒഴിച്ചു കൊടുക്കുവാണ്. ഞാൻ പിന്നെ കുതിർന്നിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഇത് ഞാൻ പിന്നെ ഒഴിച്ചു കൊടുക്കുന്ന വളമാണിത്. ഇത് കെമിക്കൽ വളമാണ്. ഇതും എന്താണ് ഉണങ്ങിക്കിടക്കുന്ന കണ്ടോ, മണ്ണ് കൊട്ടലാക്കി കിടക്കത്തപ്പോഴാണ് ഈ വളം, ഈ പൂക്കൾ പിടിക്കാൻ തുടങ്ങുന്നത്. ചെവിടിനെ ഒന്ന് ഉണക്കണം. 2 ദിവസം കൂടുമ്പം വെള്ളം ഒഴിച്ചു കൊടുക്കണം. വേണ്ട, ഞാൻ അതിനെ ഒന്ന് നേർപ്പിച്ച് ഒരു 2-3 സ്പൂണൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഈ കടലാസ് ചെടി തോനെയുണ്ട് എനിക്ക്. പല കളറിലായത് കൊണ്ട് ഇനം തിരിഞ്ഞൊക്കെ പൂക്കൾ, വണ്ടുകൾ വന്നിരുന്നങ്ങനെ ഇനം തിരിഞ്ഞൊക്കെ പല കളറിലെ പൂക്കൾ. എനിക്ക് മഞ്ഞയില്ലായിരുന്നു, വെള്ളയില്ലായിരുന്നു, അതെല്ലാം ഇനം തിരിഞ്ഞ് വന്നതാണ്. പിന്നെ മുല്ലപ്പൂ ഉണ്ടായത് കൊണ്ട് കുറ്റിമുല്ലയുണ്ട്. അതുകൊണ്ട് അതിനകത്തു നിന്നൊക്കെ വണ്ടുകൾ വന്നിരിക്കുമ്പോഴാണ് ഈ വെള്ള പൂക്കളൊക്കെ വരുന്നത്. അപ്പോൾ അത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷം, ഈ ഇനം തിരിഞ്ഞൊക്കെ പൂക്കൾ വരുമ്പം. കണ്ട, ഇത് കണ്ട ഇലയില്ലാതെ നിൽക്കുക. ഇതിന് പൂവിടാനുള്ള ആരംഭമായത്. ഒട്ടും ഇലയില്ല ഇതിനകത്ത്. ഒരു തണ്ട കണ്ട ആ നിൽക്കുന്ന പൂക്കൾ മാത്രമേ ഉള്ളൂ. അങ്ങനെതാ ഇത് ഈ ചെടികളൊന്നും ഇല്ലാത്ത ഇതായിരുന്നു ഇവിടെ. ആ വെള്ളപ്പൂ കുറ്റി ഞാൻ അത് കാണിക്കാം. ഇതാണ്ട് ഇതൊന്നും എനിക്കിവിടെ ഇല്ലാത്ത ചെടികളാണ് ഈ പൂക്കൾ. പിന്നെ നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചു വെച്ച ചെടിയുണ്ട്, അത് വേറെ. കണ്ട കണ്ട. അപ്പം പിന്നെ പൂ പിടിക്കാത്തവരിങ്ങനെയൊക്കെ ഒന്ന് ചെയ്യണേ. ചെടിയുടെ ചെവിട് ഇളക്കിയതിന് ശേഷം നമ്മൾ ഈ DAP വാങ്ങിച്ചു വെച്ചിരുന്ന് പിന്നെ ചാണകം, അതൊന്നും വേണ്ടാത്തൊരു ചാണകം ഒഴിച്ചു കൊടുത്താലും മതി. ചാണകം പുളിപ്പിച്ച വെള്ളം, ചാണകം വെള്ളം തലേന്ന് വെള്ളത്തിൽ ഇട്ട് അല്ലെങ്കിൽ 2 ദിവസം കഴിഞ്ഞ ശേഷം കലക്കിയതാ. ഇതൊക്കെ ഞാൻ ഇത് നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചതാണ്. വെള്ളയാണ് എനിക്കില്ലാഞ്ഞത്. ഇതേമാതിരിയാണ് വെള്ള ഇനം തിരിഞ്ഞ് വന്നത്. അപ്പോൾ വണ്ട് വന്നിരിക്കുമ്പോഴാണ് തോന്നുന്നത്, എനിക്ക് തോന്നുന്നു ഈ ചെടിയിൽ നിന്നും മറ്റേത് വെള്ള മാതിരി വന്നത്. വെള്ളച്ചെടി, വെള്ളപ്പൂ, എന്ത് ഭംഗിയുണ്ട് കാണാൻ. ഇത് ഞാൻ നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതല്ല മറ്റേ ആദ്യം കാണിച്ചത്. അതാണ്ട് അങ്ങനെ പൂത്തൊലഞ്ഞ് ടെറസ് നിൽക്കുവാണ്.
കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞത്, ഇത് ഇനം തിരിഞ്ഞ് വന്ന ചെടിയാണിത്. അപ്പം നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന ചെടികളെ കാണുമ്പോൾ നമുക്കറിയാമല്ലോ. ഇതിനെല്ലാം ഇനി ഞാൻ താഴോട്ട് കൊണ്ടുപോകും. നമ്മുടെ മുറ്റത്ത് ഫ്രണ്ടിൽ കൊണ്ടുവെക്കും. ഈ സൂര്യപ്രകാശം നല്ല നേരിട്ടടിക്കുന്ന ഭാഗമാണ് ടെറസ്. അവിടെ നിന്ന് എടുത്ത് താണ്ട ഇതൊക്കെ കുറ്റി കടും ചുമപ്പ് കുറ്റി ആയിട്ട് നിൽക്കുന്ന ചെടി, നല്ല ഭംഗിയാണത് കാണാൻ ഒന്നിച്ച് നിൽക്കുമ്പം. അപ്പം ഇതിനെ താഴെ കൊണ്ടുപോകണം. പോയി വെച്ചതിന് ശേഷം പിന്നെ ഞാനതും കാണിക്കാം. അപ്പം മേളിൽ നിൽക്കുന്ന ഇതാ കണ്ടേ, ഇതാണ് മണ്ണ് നല്ലതുപോലെ ഉണക്ക് തട്ടണം. എന്നിട്ട് ശകലം വെള്ളം ഒഴിച്ചു കൊടുക്കണം. 2 ദിവസം കൂടുമ്പം വേണം ഒഴിച്ചു കൊടുക്കാൻ വെള്ളം. കണ്ടേ കണ്ട, നല്ല ഉണക്ക് തട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ശകലം വെള്ളം ഒഴിച്ചു കൊടുക്കാം ഇവരെ. അങ്ങനെ അങ്ങ് ഉണക്കരുത്, ചെടി ഉണങ്ങിപ്പോവും. 2 ദിവസം കൂടുമ്പോൾ ഒഴിച്ചു കൊടുക്കാം. വേണ്ട, ഇതേമാതിരി ഒന്ന് ശകലം ഒഴിച്ചു കൊടുക്കാം. ഓരോ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്താലും മതി. എല്ലാവർക്കും ഈ കടലാസ് ചെടി ഇതാണ്ട് ഇത് റോഡിൽ നിൽക്കുന്നത്, ഇത് നിറച്ചങ്ങ് പൂക്കും. എന്ത് ഭംഗിയാണെന്നറിയാം റോഡിൽ, നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ റോഡിൽ. അപ്പോൾ ഇത് നമ്മുടെ ഫ്രണ്ടിൽ ഇതാണ്ട ഫ്രണ്ടിൽ കൊണ്ട് ഞാൻ മേളിൽ നിന്നെല്ലാം താഴെ എടുത്തുകൊണ്ട് വന്ന് വെച്ചേക്കുന്നു. നല്ല ഭംഗിയല്ലേ കാണാൻ. ഇനിയും പൂ പിടിക്കാൻ ഇഷ്ടം പോലെ ഉണ്ട്. അത് വേറെ ഉണ്ട്, മേളിൽ നിപ്പോണ്ട് പൂ പിടിക്കാൻ. അത് സൂര്യപ്രകാശത്തിൽ നിൽക്കുന്ന ഇത് കണ്ട വാഴച്ചെടി എന്ത് കളറൊക്കെ എന്ത് ഭംഗിയാണ് കാണാൻ. ഇത് ഗ്രൗണ്ട് ഓർക്കിഡുണ്ട്, എല്ലാ കുറേ പൂക്കളുണ്ട്. ഇത് കണ്ട ആ പൂവ് ഇലയില്ലാതെ നിന്നതെല്ലാം ഇലയില്ലാതെ പൂത്ത്. അപ്പം നമ്മൾ ഇല പിച്ച് കുറേ കളയണം. തിങ്ങി നിറഞ്ഞ് നിൽക്കുന്ന ചെടിയിൽ നിന്ന് ഇല പിച്ച് കളയണം. പിന്നെ മണ്ണ് ശകലം ഉണക്ക് തട്ടിക്കണം. ചെടിയുടെ ചവിട്ടി എന്നും വെള്ളം ഒഴിക്കരുത്, അതൊരു ടിപ്പാണ്. പിന്നെ ഇല പിച്ച് കളയുമ്പോൾ ഇത് കണ്ട ഇല പിച്ച് ഇതേമാതിരി അങ്ങ് കളഞ്ഞാൽ മതി. ആ ഇല പോകാൻ എടുത്തുനിന്ന് പൂക്കളായിട്ടാണ് വരുന്നത്. അപ്പം നിങ്ങൾ ഇതേമാതിരിയൊക്കെ ഒന്ന് ചെയ്ത് നോക്ക്, കടലാസ് ചെടി പൂവിടാത്തവരാണെങ്കിൽ. അപ്പം നല്ല വെയിലത്തോട്ടെടുത്ത് മാറ്റി വെക്ക്. ഇനിയും താമസം ഇതുണ്ട്. ഇനി ഫെബ്രുവരി ഈ മാസം തന്നെ വളവിട്ടാലും മതി. ഫെബ്രുവരി മാസത്തിൽ നല്ലതുപോലെ പൂവിടും. ദാ ഇതേമാതിരി എനിക്ക് അനുഭവമുള്ളതാണ്ട പൂക്കൾ നിൽക്കുന്നുണ്ട്. ഇത് മഞ്ഞ നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതിൽ നിന്നാണ് ഇനം തിരിഞ്ഞ് വെള്ള വന്നത്. കണ്ട റോസ് കളർ. ഇനി പൂക്കാനുള്ള മേളി നിപ്പോണ്ട്, മേളി നിൽക്കുന്ന ചെടികളാണിതൊക്കെ. കണ്ട ഇതിനെയൊക്കെ താഴെ കൊണ്ടുവരണം. ഇതിനകത്തുനിന്ന് ഇനി പ്രൂൺ ചെയ്ത് കളയണം. പിന്നെ ഗ്രാഫ്റ്റ് ചെയ്യണം. അതൊക്കെ ഇനി ഓരോ വീഡിയോകൾ വരുന്നുണ്ട്, ഗ്രാഫ്റ്റ് ചെയ്യുന്നതും പ്രൂൺ ചെയ്ത് കളഞ്ഞിട്ട് ഇത് വരുന്നതും ഒക്കെ. കണ്ട ഉണക്ക് തട്ടിയപ്പം പൂ പിടിക്കാൻ വന്നത് കണ്ട, ഉണക്ക് തട്ടിയപ്പോഴാണ് ഇതിനകത്ത് പൂ. ഇത് വെറൈറ്റി ആയിട്ടുള്ള പൂക്കളാണ്, ഒരു നല്ല ഭംഗിയുള്ള പൂ. അതിവിടെ ഇല്ലാത്ത ഇനം തിരിഞ്ഞു വന്നതാണിത്. കണ്ട കണ്ട ഇതിനകത്ത് കണ്ട പൂ വരുന്ന കണ്ട, ആ ഇല പിച്ച് കളയുമ്പം മുട്ടുകൾ വരുന്നു, പൂവിൻ്റെ മുട്ടുകൾ വരുന്നു.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.